നമസ്കാരം. സി പി എം എന്ന പാർട്ടിയുടെ കേരള ഘടകം അതിൻ്റെ നേതാവ് പിണറായി വിജയന്റെ മകളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ശില്പശാലകൾ സംഘടിപ്പിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാർട്ടി പല സ്ഥലങ്ങളിലും അങ്ങനെ ശില്പശാലകൾ സംഘടിപ്പിക്കുകയാണ്. ആ ശില്പശാലകൾ എന്ന് പറയുന്നത് പാർട്ടി അണികളെ, പാർട്ടി സഹാക്കളെ പറഞ്ഞു പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തെരഞ്ഞെടുപ്പിൻ്റെ മുൻപോടിയാണ് സി പി എം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ശില്പശാല സംഘടിപ്പിക്കാറുണ്ട്. അത് ഏറ്റവും പ്രധാനം പാർട്ടികളെ സജ്ജമാക്കുക എന്നുള്ളതാണ്. അതിൽ അവരുടെ അവർ പറയാൻ പോകുന്ന കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രചരിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ആയിരിക്കും ഒരു സ്റ്റഡി ക്ലാസ്സായിട്ട് പാർട്ടി പ്രവർത്തകരെ എടുക്കുന്നത്. അതിൻ്റെ നേതൃസ്ഥാനത്തിന് ക്ലാസ് കൊടുക്കുകയും പിന്നീട് അതിൻ്റെ ആ ക്ലാസ്സിൻ്റെ പകർപ്പ് താഴോട്ട് താഴോട്ട് എടുത്ത് ബ്രാഞ്ച് തലം വരെ എത്തുക എന്നുള്ളതാണ് പാർട്ടിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചില ഈ ശില്പശാലകൾ, അതായത് പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി കേന്ദ്രീകൃതവും അതേസമയം വിപുലവുമായ പ്രചരണ പരിപാടികളാണ് സി പി എം ലക്ഷ്യമിടുന്നത്. മുപ്പതിനായിരം പേരടങ്ങുന്ന പാർട്ടി കേഡർ ഇതിനകം സംസ്ഥാനത്ത് സജ്ജമായി എന്നതാണ് പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം. എല്ലാ മണ്ഡലം തലങ്ങളിലും ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്ക് പ്രത്യേക ശില്പശാല നടത്തി പരിശീലനം നൽകുന്നു. അതാണ് സി പി എമ്മിൻ്റെ രീതി എന്നത്. ഇതൊക്കെയാണെങ്കിലും വിഷയങ്ങൾ എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണം, വിവാദ വിഷയങ്ങളിൽ എങ്ങനെ സർക്കാർ അനുകൂല പ്രതിരോധം ഒരുക്കാം തുടങ്ങിയ ജനങ്ങളിൽ നിന്നും ഉയർന്നു വരാവുന്ന വിഷയങ്ങളിൽ വിശദമായ ചർച്ചകളാണ് ശില്പശാലകൾ നടക്കുന്നത്. അങ്ങനെയുള്ള ചർച്ചകളിൽ ഏറ്റവും പ്രധാനമായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എക്സാലോജിക്ക് വിവാദം വിശദീകരിക്കാൻ പാർട്ടി കേഡറുകളെ സജ്ജമാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന വിവരമാണ്. കാരണം കൂടുതലും ഈ എക്സാലോജിക്കും വീണ വിജയന്റെ ഇടപാടും മാസപ്പടിയുമൊക്കെ ഈ കൂടുതൽ ശില്പശാലകളിൽ ചോദ്യങ്ങളായിട്ട് ഉയരുന്നുണ്ട് സഖാക്കളുടെ ഭാഗത്തു നിന്നും. ആ സഖാക്കളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നേതാക്കളാണ് ഇപ്പോൾ ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ താഴെ തലത്തിലേക്ക് വരുന്നത്. അപ്പം ഉയർന്ന തട്ടിലുള്ള ആ ചർച്ചകൾ, ശില്പശാലകൾ നടക്കുമ്പോൾ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരം ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് സംസ്ഥാന നേതാക്കളാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് അവനവർ ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്. ഇത് ഒരു കേസ് രാഷ്ട്രീയ പ്രേരിതം എന്നാണ് ഇവർ പ്രധാനമായിട്ടും ഈ സഖാക്കളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. തർക്കം ഉള്ളത് ഏറ്റവും കണക്കിലാണ്, അല്ലാതെ ഈ മാസപ്പടി എന്നൊക്കെ പറയുന്നത് ശരിയല്ല. ഈ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചകൾ പലയിടത്തും നടക്കുന്നുണ്ട് ശില്പശാലകളിൽ. ആ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചകൾക്ക് മറുപടിയായിട്ട് വരുമ്പോഴാണ് ഈ ഗ്രൂപ്പ് തിരിഞ്ഞ് ചർച്ച നടത്തി കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. കാരണം എങ്ങനെ നമ്മൾ സഹാക്കൾ, നമ്മൾ എങ്ങനെ പാർട്ടി തിരഞ്ഞെടുപ്പ് വോട്ട് ചോദിക്കാൻ ജനങ്ങളുടെ മുന്നിൽ ഇറങ്ങും, ജനങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾ വീണ വിജയന് വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടിയല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റ് ഈ കള്ളത്തരങ്ങൾ കാണിക്കുന്നതിന് പിന്നെ ന്യായീകരിച്ച് നിൽക്കുന്ന പാർട്ടിയല്ലേ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും എന്ന തരത്തിലുള്ള ചർച്ചകൾ ഗ്രൂപ്പുകളിൽ ഉണ്ടാകാറുണ്ട്, ഗ്രൂപ്പ് യോഗങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു പല ഗ്രൂപ്പുകളായിട്ട് കൂടി ചർച്ച ചെയ്തിട്ടാണ് ആ ചർച്ച ചോദ്യങ്ങളായിട്ട് അവിടെ ഉന്നയിക്കപ്പെടുകയും അതിന് മറുപടി പറയുകയും ചെയ്യുന്ന രീതിയാണ് സി പി എമ്മിൻ്റെ കേഡർ സമ്പ്രദായം എന്ന് പറയുന്നത്. അത് അങ്ങനെ വരുമ്പോൾ നേതാക്കന്മാർ അതിനെ ന്യായീകരിച്ചു വീണ വിജയന് മാത്രം അത്ര പരിഗണന എന്ന ചോദ്യം പ്രധാനപ്പോഴും ആൾക്കാർ ഈ പ്രതിനിധികൾ ചോദിക്കുന്നു, അത് ഉന്നയിക്കുന്നുമുണ്ട്. അങ്ങനെ വരുമ്പോൾ അവരുടെ ചോദ്യങ്ങൾ ഏറ്റവും പ്രധാനം, കോടിയേരിയുടെ മക്കൾക്ക് കിട്ടാത്ത പരിഗണന മാസപ്പടി വിവാദത്തിൽ വീണ വിജയന് കിട്ടുന്നത് എങ്ങനെയെന്ന് ജനം ചോദിച്ചാൽ എന്തു പറയണം? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട അവർ ചോദിക്കുന്നത്. കരിമണൽ കമ്പനിയുമായി എക്സാലോജിക്കിന്റെ ഇടപാട് എന്താണ്? ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് മുതൽ വീണ വിജയനെതിരെ ഒടുവിലത്തെ എസ് എഫ് ഐയുടെ അന്വേഷണത്തിന് സാങ്കേതികത എങ്ങനെ വിശദീകരിക്കണം? ഇതൊക്കെയാണ് സഖാക്കൾ ഈ ഗ്രൂപ്പ് യോഗങ്ങളിൽ ചോദിക്കുന്നത്. ആ ഗ്രൂപ്പ് കൂടിയിട്ട് നേതാക്കളുടെ ചോദിക്കുന്നത്. അപ്പോൾ സംസ്ഥാന സെക്രട്ടറിയാണ് പ്രധാനമായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലാ തലത്തിലുള്ള കേഡർമാരുടെ യോഗത്തിൽ പങ്കെടുക്കുന്നത്, അല്ലെങ്കിൽ ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ സംസ്ഥാന സെക്രട്ടറി അങ്ങനെ പങ്കെടുക്കുകയെങ്കിൽ അദ്ദേഹം ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത് എല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറുപടി ആദ്യം വരുന്നത് എല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ്. മാസപ്പടി എന്ന വാക്ക് മാധ്യമ സൃഷ്ടിയാണ്. എക്സാലോജിക്കും കരിമണൽ കമ്പനിയും തമ്മിലുള്ള ഇടപാടിൽ ആദായ നികുതി കണക്കുകളിൽ മാത്രമാണ് തർക്കമെന്നും സാങ്കേതികയിൽ ഊന്നിയാണ് വിശദീകരണം. ഇങ്ങനെയുള്ള സാങ്കേതികകൾ, അതായത് ഈ പിന്നെ വെറും കണക്കുകളിൽ മാത്രമാണ് തർക്കം, അല്ലാതെ വേറൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിലുള്ള ഒരു അഴകുഴമ്പൻ മറുപടിയാണ് എം വി ഗോവിന്ദൻ സെക്രട്ടറി പോലും പറയുന്നത് എന്നതാണ് കാണുന്നത്. എന്തായാലും സഖാക്കളുടെ ഈ ചോദ്യങ്ങൾ ഉയരുമ്പോൾ വ്യക്തമായിട്ട് മറുപടി പറയാൻ കഴിയാതെ പാർട്ടി കുഴങ്ങുന്നുണ്ട്. എന്നാൽ ഇതൊന്നും വലിയ പ്രശ്നമല്ല. കോടിയേരിയുടെ മക്കൾക്കെതിരായ കേസിൽ സംഭവിച്ചത് മറ്റൊന്നാണ്, അത് ഇത്തരം രീതിയല്ല എന്നൊക്കെ പറഞ്ഞാണ് നേതാക്കൾ രക്ഷപ്പെടുന്നത്. എന്തായാലും സഖാക്കൾ കൃത്യമായിട്ടും ശില്പശാലയിൽ പോലും വിയർക്കുന്നു എന്നാണ് അറിയുന്നത്.